കുമ്പള ഗ്രാമപഞ്ചായത്തിന്റെ തനത് ഫണ്ടിൽ നിന്നും അക്കൗണ്ടന്റ് ലക്ഷക്കണക്കിന് രൂപ തട്ടിയെടുത്തതായി പരാതി. ഉദ്യോഗസ്ഥരുടെ പേരിൽ ഇരട്ട ശമ്പളം എഴുതിയെടുത്താണ് ഇയാൾ പതിനൊന്ന് ലക്ഷത്തിലേറെ രൂപയുടെ തട്ടിപ്പ് നടത്തിയത്. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
എട്ട് മാസം മുമ്പാണ് പാലക്കാട് സ്വദേശിയായ എം രമേശ് കുമ്പള ഗ്രാമപഞ്ചായത്തിൽ അക്കൗണ്ടന്റായി എത്തിയത്. പഞ്ചായത്ത് സെക്രട്ടറിയുടെ യൂസർ I ഡിയും പാസ്വേഡും സൂത്രത്തിൽ കൈക്കലാക്കിയാണ് ഇയാൾ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഇത്രയും വലിയൊരു തുക തട്ടിയെടുത്തതെന്നാണ് വിവരം. ആദ്യത്തെ ശമ്പളം ജീവനക്കാർക്ക് നൽകുകയും രണ്ടാമത്തെ ശമ്പളം യുവാവിന്റെ ബന്ധുക്കളുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുകയായിരുന്നുവെന്നും വ്യക്തമായിട്ടുണ്ട്. ഒരു കരാറുകാരന്റെ മൂന്ന് ലക്ഷം രൂപയുടെ ബിൽ തുകയും ഇയാൾ മാറിയെടുത്തിട്ടുണ്ടെന്നാണ് കണ്ടെത്തൽ. ജോലിയുടെ കാര്യത്തിൽ അലംഭാവം കാട്ടിയതിന്റെ പേരിൽ ഇയാളെ രണ്ട് മാസങ്ങൾക്ക് മുമ്പ് ഭരണസമിതി സസ്പെൻഡ് ചെയ്തിരുന്നു. തുടർന്ന് ഇയാൾ നടത്തിവന്ന ഇടപാടുകളെല്ലാം പരിശോധിച്ചപ്പോഴാണ് അഞ്ച് ലക്ഷം രൂപയുടെ കൃത്രിമം കണ്ടെത്തിയത്. പിന്നീട് നടത്തിയ വിശദമായ പരിശോധനയിലാണ് പതിനൊന്ന് ലക്ഷം രൂപ ഇയാൾ തട്ടിയെടുത്തിട്ടുണ്ടെന്ന് വ്യക്തമായതെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് താഹിറ യൂസഫ് പറഞ്ഞു. ഇയാൾക്കെതിരെ വിശദമായ അന്വേഷണം നടത്താൻ പഞ്ചായത്ത് ജോയിന്റ് ഡയറക്ടറോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും ഇതിന്റെ അടിസ്ഥാനത്തിൽ വകുപ്പ് തല പരിശോധനയും അന്വേഷണവും ആരംഭിച്ചിട്ടുണ്ടെന്നും പറഞ്ഞ പ്രസിഡന്റ് സമഗ്ര അന്വേഷണം ആവശ്യപ്പെട്ട് വകുപ്പ് മന്ത്രിക്കും മുഖ്യമന്ത്രിക്കും പരാതി നൽകുമെന്നും അറിയിച്ചു.
പത്തൊമ്പതാം തീയതിയാണ് നമ്മുടെ ഇവിടെ ഒരു സാമ്പത്തിക ക്രമക്കേട് നടന്നതായി നമുക്കറിയാൻ സാധിച്ചത്. അതായത് ഇപ്പോൾ നിലവിൽ പതിനാറാം തീയതി, അതായത് പതിനാറ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിന് സസ്പെൻഡ് ചെയ്ത നമ്മുടെ അക്കൗണ്ടൻ്റായി ജോലി ചെയ്തിരുന്ന രമേശ് എന്നവർ സാമ്പത്തിക ക്രമക്കേട് കാണിച്ചിട്ടുള്ളതായി നമുക്ക് ബോധ്യപ്പെട്ടു. അത് ഉടനെ നമ്മൾ ഡി ഡി പിയെ വിളിച്ച് പിന്നെ പറയുകയും ജെ ഡി ഓഫീസിൽ നിന്ന് ആൾക്കാരെ അന്വേഷിക്കാൻ വേണ്ടി പഞ്ചായത്ത് പിറ്റേ ദിവസം തന്നെ ആൾക്കാരെ വിടുകയും നമ്മൾ കണ്ടത് മുതൽ ഇന്ന് വരെ പതിനൊന്ന് ലക്ഷത്തി നാലായിരത്തി തൊള്ളായിരത്തി അമ്പത്തി രൂപ അമ്പത്തൊമ്പത് രൂപയുടെ സാമ്പത്തിക ഇടപാടാണ് നടത്തിയിട്ടുള്ളത്. അപ്പോൾ ഇനി തുടർന്നുള്ള അന്വേഷണത്തിന് വേണ്ടി സർക്കാരിനെയും അതുപോലെ തന്നെ മുഖ്യമന്ത്രിക്കും നമ്മൾ അന്വേഷിക്കാൻ വേണ്ടി റിപ്പോർട്ട് കൊടുക്കും.
തട്ടിപ്പ് സംബന്ധിച്ച് പഞ്ചായത്ത് സെക്രട്ടറി പോലീസിലും പരാതി നൽകിയിട്ടുണ്ട്. വിഷയം ചർച്ച ചെയ്യാൻ പഞ്ചായത്ത് ഭരണസമിതിയുടെ അടിയന്തര യോഗം ഉടൻ ചേരും. ശമ്പള ബിൽ തയ്യാറാക്കുന്ന കാര്യത്തിൽ സെക്രട്ടറി ഇയാളെ വിശ്വസിച്ച് യൂസർ I ഡിയും പാസ്വേഡും കൈമാറിയതാണ് തട്ടിപ്പിന് വഴിയൊരുക്കിയതെന്നാണ് വിവരം. അതേസമയം തട്ടിപ്പിൽ ഭരണസമിതി അലംഭാവം കാട്ടിയെന്ന ആരോപണവുമായി പ്രതിപക്ഷമായ ബി ജെ പിയും രംഗത്ത് വന്നിട്ടുണ്ട്. പഞ്ചായത്ത് സാമ്പത്തിക ബുദ്ധിമുട്ടിൽ നട്ടം തിരിയുമ്പോൾ പഞ്ചായത്ത് അധികൃതരുടെ ഒത്താശയോടെയാണ് ഈ തട്ടിപ്പ് നടന്നതെന്നും ബി ജെ പി ആരോപിക്കുന്നു.
അക്കൗണ്ട് സെക്ഷനിൽ കൈകാര്യം ചെയ്യുന്ന ഒരാൾ വ്യാപകമായിട്ട് കുമ്പള പഞ്ചായത്ത് സ്റ്റാഫിൻ്റെ പേരിലും അതേപോലെ അയാളുടെ ബന്ധുക്കളുടെ പേരിലും വ്യാപകമായിട്ടുള്ള ആ, പൈസ തട്ടിപ്പ് നടത്തിയതായി നമുക്ക് അറിയാൻ സാധിച്ചിട്ടുണ്ട്. ഈ തട്ടിപ്പിൻ്റെ പിന്നിൽ ഏതെല്ലാം കൈകൾ ശ്രമിച്ചിട്ടുണ്ടെന്ന് അറിയില്ല. പക്ഷേ എന്നാലും ഒരു വ്യാപകമായിട്ടുള്ള രീതിയിൽ നോക്കുമ്പോൾ ഒരു പഞ്ചായത്തിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഏത് സ്ഥാപനമെങ്കിലും ഒരു പൈസേൻ്റെ ഇടപാട് നടത്തുമ്പോൾ അത് പഞ്ചായത്ത് സെക്രട്ടറി മുഖേന, പഞ്ചായത്ത് പ്രസിഡന്റ് മുഖേനയാണ് അറിയേണ്ടത് എന്ന് വെച്ചാൽ, പക്ഷേ ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ അക്കൗണ്ട് ഒരാൾ തന്നെ കൈകാര്യം ചെയ്തിട്ട് ഈ പൈസ അയാളെ അക്കൗണ്ടിൽ നിന്ന് ട്രാൻസാക്ക ട്രാൻസാക്ഷൻ ചെയ്തതായി നമുക്കറിയിട്ടുണ്ട്. എന്തായാലും ഇതിനെതിരായിട്ടുള്ള ശക്തമായിട്ടുള്ള സമര പരിപാടികളായിട്ട് മുന്നോട്ട് പോകാനുള്ള ഏഹ്, പഞ്ചായത്ത് B J P panchayat committee തീരുമാനിച്ചിട്ടുണ്ട്. അതേപോലെ ഒമ്പതംഗങ്ങളുള്ള ബി ജെ പി പ്രതിപക്ഷത്തിരിക്കുന്ന ഒമ്പതംഗങ്ങളും ഇതിനെതിരായിട്ട് ശക്തമായിട്ടുള്ള പ്രതിഷേ- ഏഹ് പ്രതിഷേധ പരിപാടിയുമായിട്ട് മുന്നോട്ട് പോകാനും നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്.
അടിയന്തരമായി ഭരണസമിതി യോഗം വിളിച്ച് വിഷയം വിശദമായി ചർച്ച ചെയ്യണമെന്നും ബി ജെ പിയുടെ പഞ്ചായത്ത് അംഗങ്ങൾ സെക്രട്ടറിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പഞ്ചായത്ത് അംഗങ്ങളായ വിദ്യ N pi, Premavathi, Vivekananda Shetty, P Pushpalatha, S Premalatha, K മോഹന എന്നിവർ ചേർന്നാണ് ഇതു സംബന്ധിച്ച നോട്ടീസ് നൽകിയിട്ടുള്ളത്. News bureau, Uppala.